സദ്യയിൽ സാമ്പാറിന്റെ വകയിലൊരു അനിയനായി നമുക്ക് അവിയലിനെ കണക്കാക്കാം. 1 കിലോ സാമ്പാർ കൂട്ട് വാങ്ങിയാൽ സുന്ദരായിട്ട് നമുക്കൊരു അവിയൽ ഉണ്ടാക്കാലോ. അതാ പറഞ്ഞത് വകയിലൊരു അനിയന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോയില് വലിയ രീതിയിൽ കുക്കിംഗ് ഒന്നും അറിയാത്തവർക്ക് കുക്കിംഗ് അറിയാത്ത ഞാൻ സിമ്പിളായിട്ടൊരു അവിയൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നാ പറഞ്ഞിരുന്നത്. വ്യത്യസ്ത തരം പച്ചക്കറികൾ നീളത്തിൽ അരിഞ്ഞെടുത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും വെള്ളവും കൂടി മിക്സ് ചെയ്ത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഇനി ഇവരെ നമുക്ക് അടുപ്പത്തൊന്ന് കയറ്റി വെക്കാം. ഒന്ന് വെന്തുഷാറായി വരട്ടെ. അവരവിടെ വെന്ത് വരുമ്പോ അവരോട് ചേർക്കാനായി ചിരകിയ തേങ്ങ, പച്ചമുളക്, കുറച്ച് കൊച്ചുള്ളി, ജീരകം, മഞ്ഞപ്പൊടി എല്ലാം കൂടി ചേർത്ത് നമുക്കൊരു അരപ്പുണ്ടാക്കിയെടുക്കാം. ഇനി വെന്ത് വന്ന പച്ചക്കറിയിലോട്ട് ഈ ഒരു അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുഴച്ചു മറിച്ചൊരു അവിയൽ പരുവാക്കി എടുക്കാം. ഇനി അവസാനത്തെ സ്റ്റെപ്പാണ് തീ അണച്ചതിന് ശേഷം കുറച്ച് തൈരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തൈരിന്റെ പുളിപ്പനുസരിച്ച് വേണം കൂടുതലും കുറവായിട്ട് ചേർക്കാൻ. ഫൈനലി കുറച്ച് പച്ചവെളിച്ചെണ്ണയും തൂകി കുറച്ച് കറിവേപ്പില ഇട്ട് പാത്രത്തിലോട്ട് എടുത്ത് വെച്ചാൽ നല്ല കിടലൻ കിണ്ണം കാച്ചി അവിയൽ റെഡി.